നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് pappaya വെച്ചൊരു മസാലത്തോരൻ തയ്യാറാക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. ഞാനിവിടെ ഇതിന് വേണ്ടിയിട്ട് ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ മൂത്ത് കഴിഞ്ഞപ്പോൾ ഞാനവിടെ കടുകിട്ട് കൊടുത്തു. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കണം. അതൊന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമുക്ക് ഒരു 3-ഓ 4-ഓ പച്ചമുളക് അരിഞ്ഞത് ഞാൻ ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് ഒന്ന് വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് ചെറിയൊരു കഷ്ണം കറുവപ്പട്ട ചേർത്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇതേപോലെ ചെറിയൊരു കഷ്ണം കറുവപ്പട്ട ചേർത്ത് കൊടുത്താൽ മതി. ഒരു ഗ്രാമ്പൂ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്കൊന്ന് ചതച്ചെടുത്ത ഏലക്കയും ഒരെണ്ണം ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒരു 2 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. 2 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കണം. 1/2 ടീസ്പൂൺ നമുക്ക് മസാലപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കണം. ഗരം മസാലയോ ചിക്കൻ മസാലയോ എന്തായാലും കുഴപ്പമില്ല. അതിനുശേഷം ആ പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. പൊടിയുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്കിത് മൂപ്പിച്ചെടുക്കണം. മൂത്ത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ശകലം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പൊടി കരിയാതിരിക്കും. അതിനുശേഷം അതിലേക്ക് അരിഞ്ഞു വച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കണം. നമ്മൾ pappaya ഇതേപോലെയാണ് അരിഞ്ഞത്, ചെറുതായിട്ടല്ല അരിഞ്ഞത്, ശകലം വലുതായിട്ട് തന്നെ അരിഞ്ഞു. അതിനുശേഷം നമുക്ക് pappaya ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. കണ്ടില്ലേ, ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്കിതുപോലെ അടച്ച് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/2 ടീസ്പൂൺ പെരുംജീരകം ചേർത്തിട്ടുണ്ട്. ഒരു കതിർപ്പ് കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. കണ്ടില്ലേ, ആ സമയം കൊണ്ട് ഓമയ്ക്ക നന്നായിട്ട് വെന്തു. ഞാൻ അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്യണം. ഒരു 2-3 മിനിറ്റ് നേരം ഒന്ന് മിക്സ് ചെയ്ത് ലോ ഫ്ലെയിമിലിട്ട് വീണ്ടും ഒന്ന് മൂടി വെച്ച് ആവി കയറ്റി എടുക്കാം.
ഒരു 2 മിനിറ്റ് ആവി കയറ്റിയാൽ മതി. കൂടുതൽ വേവിക്കേണ്ട ആവശ്യമില്ല, വെന്തതായതുകൊണ്ട്. കണ്ടില്ലേ, ഇതുപോലെ തുറന്ന് വെച്ച് വീണ്ടും ഒന്ന് 1 മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എല്ലാവർക്കും ഈസി ആയിട്ട് ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു വിഭവമാണ്. എല്ലാവരുടെയും വീട്ടിൽ pappaya കാണുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.